അത് ആക്ച്വലി കുറച്ച് ഡൗൺ ആയിട്ട് ഇരിക്കുക. പോവാം പോവാം. Bye bye bye. Hi hi. Okay, ശരി കേട്ടോ.
കുട്ടീനെ ഇപ്പോഴേ ട്രെയിൻ ചെയ്യിക്കുകയാണോ ഭാവിയിലെ താരം?
ആ, ഞാനും ഹസ്ബൻഡ് ഈ ഫീൽഡ് ആയതുകൊണ്ട് മോൾ ഈ ഫീൽഡിലേക്ക് വരാൻ വരാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമാണ്. ആ ഹാ ഹാ
താല്പര്യമാണല്ലേ? അതിനുവേണ്ടി ഇപ്പോഴേ ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
പിന്നെ അവർക്ക് തന്നെ ഇൻബോൺ ആയിട്ട് കുറേ ടാലന്റ് ഉണ്ട് ഡാൻസും.
ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ.
പിന്നെ എല്ലാവരും ഒബ്സർവ് ചെയ്ത് അവള് തന്നെ തനിയെ ഇമിറ്റേറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നവരസങ്ങളെല്ലാം കാണിക്കും, അതൊക്കെ ചെയ്യുന്നുണ്ട്.
അച്ഛൻ്റെ അമ്മയുടെ തന്നെ കിട്ടിയതായിരിക്കും.
അതെ അതെ.
സിംഗിങ്, പാട്ട്, അങ്ങനെ എന്തെങ്കിലും?
പാട്ടില്ല, ഡാൻസ്.
ഡാൻസ്.
രണ്ടര വയസ്സായിട്ടുള്ളൂ. ഇല്ല, വന്നിട്ടില്ല.
ഇവ വന്നില്ല.
ക്ഷീണമില്ലാണ്. ഇല്ല. ഓക്കെ.
എടുക്കാനാണ് പറഞ്ഞത്, എടുക്ക.
ചേട്ടാ, ചേട്ടാ, ഒന്ന് മാറി കൊടുക്കാം, കാര്യം കൊടുക്കാം.
ബൈ പറയാം എല്ലാവരോടും. Bye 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 bye.
bye. ചേട്ടാ, ഒന്ന് ഒന്ന് മാറാം, ഒന്ന് മാറാം. ചേട്ടാ, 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 ഒന്ന് കേറി കേറി.
പറ പറ ഫ്ലൈങ് കിസും ടാറ്റ ടാറ്റാന്ന് പറ, ടാറ്റാന്ന് പറ.
Bye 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 bye. See you.
നല്ല ചുറ്റു പറഞ്ഞില്ലല്ലോ.
Sit എങ്ങനെ? സുരേഷ് ഗോപിയുടെ ഷിറ്റ് കാണിച്ചേ.
ഇവിടെ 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 ഇവിടെ.
അങ്ങനെയല്ല, കൈ.
Sit.
മാറ മാറ.
Bye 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 bye.
വ്ളോഗിൽ പെടാതിരിക്കാൻ വേണ്ടി മാറും. ടൈറ്റാവും ടൈറ്റാവും. അല്ല.